ഐശ്വര്യ കേടായിട്ടാണോ നീ ഇവിടുന്ന് തുടങ്ങുന്നത്?
ഹായ് ഓൾ, അപ്പോൾ Alapparasvlogിൻ്റെ അടുത്തൊരു അടിപൊളി ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചിക്കനൊക്കെ നമ്മൾ കഴുകി വൃത്തിയാക്കുവാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നാളെ കെട്ടിയോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാ കാര്യങ്ങളും തലേ ദിവസം തന്നെ സെറ്റ് ചെയ്ത് വെക്കുവാണ്. അപ്പം നാളത്തെ മന്തി ഉണ്ടാക്കുന്നത് നമ്മുടെ ബർത്ത്ഡേക്കാരനായ കെട്ടിയോൻ തന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അതിൽ കുരുമുളക്, ജീരകം, പിന്നെ ചിക്കൻ സ്റ്റോക്ക്, പിന്നെ കുറച്ച് ഭംഗി കിട്ടാനായിട്ട് റെഡ് കളറും ഉണ്ട്, പിന്നെ സൺഫ്ലവർ ഓയിലും മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ അപ്പനും അമ്മയോടെ പായസത്തിനുള്ള പരിപാടിയാണ്. പായസം ഉണ്ടാക്കുന്നത് പപ്പയുടെ സ്പെഷ്യലായിട്ടാണ്. അപ്പം പയറ് പായസമാണ് നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് പപ്പ ഇവിടെ തേങ്ങയൊക്കെ ചിരണ്ടിക്കൊണ്ടിരിക്കുവാണ്. അമ്മയും ഇവിടെ സൈഡിലിരുന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. കെട്ടിയോ മന്തി ഉണ്ടാക്കി, അപ്പം പായസം ഉണ്ടാക്കി, ഞാനിപ്പോൾ എൻ്റെ സ്പെഷ്യലായിട്ട് വ്ളോഗും ഉണ്ടാക്കി.
ഐശ്വര്യ കേടായിട്ടാണോ നീ ഇവിടുന്ന് തുടങ്ങുന്നത്? അത് കൊള്ളാലോ, പണിയെടുക്കുന്നുണ്ടെന്ന് അങ്ങനെ എടുത്താ മതി.
ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ ഈ കയ്യിൽ ഫിംഗർ ട്യൂബ് ഇട്ട് കട്ടിംഗ് ബോർഡിലിട്ട് കട്ട് ചെയ്യുന്നതെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്. ബട്ട് എനിക്ക് കയ്യിൽ ഫിംഗർ ട്യൂബ് ഇട്ടില്ലെങ്കിൽ എന്തോ കൈ മുറിയുന്നുള്ള പേടിയാണ്.
എന്നെ കുക്കിങ്ങിനകത്ത് അടുപ്പിക്കുന്നില്ല. എന്നെ ഇവിടെ ഇരുത്തി ഓരോന്നും ഓരോന്ന് അരിയിപ്പിക്കും.
പച്ചമുളക് അരിയുന്നു. കയ്യോറ ഇട്ടേക്കുന്ന വിരൽ അവിടെ മാറ്റി വെച്ചേക്കുന്നു.
ചുമ്മാ ശോഭ.
ഇവിടെ ഇപ്പോൾ അരി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളം തിളച്ച് വരുമ്പോൾ ഡ്രൈ ലെമൺ, ഏലക്ക, കറുവപ്പട്ട, ഉപ്പ്, ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് വെള്ളം തിളച്ചതിന് ശേഷമാണ് അതിലേക്ക് അരിയിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ മന്തി ഉണ്ടാക്കുമ്പോൾ മറ്റൊരു സൈഡിൽ നമ്മുടെ പപ്പയുടെ അടിപൊളി പായസം റെഡിയാവുന്നുണ്ട്.
ഇത് അവന്റെ
പഴമയുടെ രുചി അതേപോലെ കിട്ടാനായിട്ട് വേറെ കടുപ്പിൽ ഉരുളിയിൽ വെച്ചിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. എല്ലായിടത്തും എൻ്റെ പ്രസൻസ് വേണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ട് ഞാനും കൂടി.
ഞാൻ ഉണ്ടാക്കിയ പായസാന്ന് പറയുന്നത്. അത് ഇത് കാണുമ്പോഴേ പറയും ഇളക്കാൻ മാത്രം നിന്നല്ലേ.
വീഡിയോ.
മന്തിക്കുള്ള ചിക്കൻ ഒരു ഹാഫ് ഫ്രൈ ആക്കി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചോറാണെങ്കിലും ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആ കറുവാപ്പട്ടയുടെയും ഏലക്കയുടെയൊക്കെ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെന്ത് വന്നു കഴിയുമ്പോഴത്തേക്കിനും അത് നമ്മൾ വെള്ളം ഊറ്റിയിട്ട് ചിക്കൻ്റെ മണ്ടയിലേക്ക് ചോറ് വെതറിയിടും. പിന്നെ കുറച്ച് കളറ് കിട്ടാനായിട്ട് റെഡ് കളറും യെല്ലോ കളറ് കിട്ടാനായിട്ട് റോസ് വാട്ടറിൽ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ഈ റൈസിൻ്റെ മേലെ ഒഴിക്കും. അപ്പം ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കിനും നമ്മുടെ കടയിലൊക്കെ കിട്ടുന്ന മന്തിയുടെ അതേ സ്മെല്ലൊക്കെ വരും. നമ്മുടെ മന്തി അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞെന്നാൽ എൻ്റെ കെട്ടിയവന് ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്താണെങ്കിലും ഇനി നമ്മൾ സെർവ് ചെയ്യാനായിട്ട് പോവാണ്. ഇവിടെ മന്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ജോക്കൂട്ടൻ ഇവിടെ ടയേർഡായിട്ടിരിക്കുവാണ്. മന്തിയുള്ള എല്ലാ ഫ്രെയിമിലും എൻ്റെ സ്വന്തം തല തന്നെ വന്നാൽ മതി. അതുകൊണ്ട് ആശാൻ തന്നെയാണ് സെർവ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്. എല്ലാവരും ഇപ്പോൾ ഇവിടെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പ, അമ്മ, ബിജു ചാച്ചൻ, വിനീത ചേച്ചി എല്ലാവരും ഉണ്ട്. നമ്മുടെ മന്തി റെഡിയായിട്ടുണ്ട്. സ്ട്രോബെറി ഫ്ലേവർ കേക്കാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. കേക്ക് കട്ട് ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. നമ്മുടെ സുനി ചേച്ചിയും കുഞ്ഞൂസും കോളിലുണ്ട്. അവർക്ക് വരാൻ പറ്റാത്തതിൻ്റെ നല്ല വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ്.
കുഞ്ഞൂസാണെ ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര വിഷമവും. ആശാനാണെങ്കിൽ അതിനതിന് അവളെ നല്ല രീതിക്ക് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. വിപിൻ അല്ലെങ്കിലും മറ്റുള്ളവരെ ചൊറിഞ്ഞ് അവരെ അടിയുണ്ടാക്കിപ്പിക്കാനായിട്ട് പ്രത്യേക കഴിവാണ്. ദോ ഇരിക്കണ വിഷമിച്ചെന്റെ കുഞ്ഞൂസ്. ഫുഡ് കഴിക്കാനുള്ള എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. മന്തി, സാലഡ്, പായസം, പിന്നെ സ്ട്രോബെറി ഫ്ലേവർ തന്നെ ഐസ്ക്രീമും ഉണ്ട്.
അപ്പം നമുക്ക് കേക്ക് കട്ട് ചെയ്യാം.
എന്റെ കുട്ടി വ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.